എൻ്റെ പേര് രജനി. ഞാൻ കൊല്ലത്ത് നിന്നാണ് വരുന്നത്. ഞാനൊരു അക്രൈസ്തവയാണ്. ഇതെൻ്റെ കുടുംബമാണ്. ഇതെൻ്റെ ഭർത്താവ് ഉണ്ണികൃഷ്ണൻ, മകൾ ലക്ഷ്മി, മകൻ രൂപേഷ്, ഇതെൻ്റെ മകളുടെ ഭർത്താവ് ശരത്ത്. എനിക്ക് ലഭിച്ച രോഗസൗഖ്യത്തെക്കുറിച്ചും എൻ്റെ കുടുംബത്തിന് ലഭിച്ച എല്ലാവിധ അനുഗ്രഹങ്ങളെയും കുറിച്ചും പറയുവാനാണ് ഞാൻ എന്നെ അമ്മ ഇവിടെ എത്തിച്ചിരിക്കുന്നത്. ആദ്യമായി എൻ്റെ മകന് രോഗസൗഖ്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. എൻ്റെ മകൻ്റെ പേര് രൂപേഷ്. അവന് അപസ്മാരത്തിൻ്റെ അസുഖമുണ്ടായിരുന്നു. അത് ജന്മന ഉള്ളതല്ല. ആ കളിച്ചുകൊണ്ടിരുന്ന കൂട്ടുകാരുമായിട്ട് ഏഴ് വയസ്സിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പൈപ്പ് ത തലയിലടിച്ചിട്ട് അങ്ങനെ വന്നതാണ്. ഒരു ഏകദേശം ഒരു ഇരുപത്തിരണ്ട് വയസ്സ് വരെ അവന് ആ രോഗമുണ്ടായിരുന്നു. അത് അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അമ്മ എൻ്റെ മകന് രോഗസൗഖ്യം കൊടുത്ത് അനുഗ്രഹിച്ചു. അത് അത് പറയുവാനാണെങ്കിൽ അമ്മയുടെ മുമ്പിൽ കൃതജ്ഞതാപൂർവം കാരുണ്യ അമ്മ എനിക്ക് തന്ന കൃപാകടാക്ഷത്തെ ഓർത്ത് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. അമ്മ മാതാവ് എൻ്റെ മകന് ചൊരിഞ്ഞു തന്ന അനുഗ്രഹത്തിന് നന്ദി പറയുവാൻ വാക്കുകളില്ല. അവൻ ഇന്ന് എൻ്റെ ഇന്ന് എൻ്റെ മകൻ വിദേശത്ത് നിന്ന് രോ ജോലി ചെയ്യുന്നതാണ്. ഇപ്പോൾ ലീവിന് വന്നിട്ടുണ്ട്. വീണ്ടും വിദേശത്തേക്ക് പോകുവാനായിട്ട് നിൽക്കുന്നു. ഇരുപത്തിരണ്ട് വയസ്സ് വരെ രോഗത്താൽ രോഗപീഠ അനുഭവിച്ച എൻ്റെ മകന് സൗഖ്യം കൊടുത്ത അമ്മ മാതാവിനെ എത്ര നന്ദി പറഞ്ഞാലാണ് മതിയാവുക. പിന്നെ എന്നെ ഇവിടെ കൊണ്ടുവന്നത് ഞാൻ ജോലി ചെയ്യുന്ന വീട്ടിലെ മകളാണ്. അവിടുത്തെ മകളാണ് എന്നെ ഇവിടത്തേക്ക് ആദ്യമായി വിളിച്ച് കൊണ്ടുവന്നത് ഉടമ്പടി എടുക്കാനായിട്ട്. അത് അതുമൂലം എന്നെ മാതാവിനെ അറിയുവാനും ഞാൻ അനേകം പേർക്ക് ഇവിടുത്തെ സൗഖ്യ സൗഖ്യത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാനും അമ്മയുടെ അനുഗ്രഹം നേടുവാനും ഞാൻ ഒരുപാട് പേർക്ക് സുവിശേഷം പ്രസംഗിച്ചിട്ടുള്ളൂ. അമ്മ മാതാവ് ഇതാ എൻ്റെ ഈ മകൾക്കൊരു വിവാഹാലോചന വന്നപ്പോൾ എൻ്റെ കയ്യിൽ ഒരു അഞ്ച് പൈസ ഇല്ലായിരുന്നു അത് നടത്താനായിട്ട്. ഞാൻ വളരെയേറെ വിഷമിച്ചു. രണ്ടാമത്തെ പുതുക്കലിന് അമ്മയോട് വന്ന് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു. ഇവിടെ വന്നിരുന്നപ്പോൾ അമ്മയോട് പ്രാർത്ഥി അമ്മയോട് പ്രാർത്ഥിക്കുന്നത് വഴി എനിക്ക് സുഗന്ധാഭിഷേകം ലഭിച്ചു. അപ്പോൾ വീട്ടിൽ ചെന്ന് മറ്റുള്ളവരോട് എൻ്റെ വിഷയ എൻ്റെ വിഷയം അവതരിപ്പിച്ചു. എൻ്റെ സഹോദരങ്ങളോടും എല്ലാവരോടും. പിന്നെ കല്യാണ ലെറ്റർ അടിച്ച് ഒന്നും നോക്കിയില്ല, ഉള്ളതെല്ലാം എടുത്ത് കല്യാണ ലെറ്റർ അടിച്ച് ആദ്യമായിട്ട് കല്യാണ ലെറ്ററും കൊണ്ട് ഞാൻ ഇവിടെയാണ് വന്നത്. വരുന്ന വഴിക്ക് ബസ്സിൽ വെച്ച് ഞാൻ അമ്മയോട് കയറുന്ന സമയം തന്നെ ഞാൻ അമ്മയോട് ആവശ്യപ്പെട്ടു, അമ്മ മാതാവേ, എനിക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് എനിക്ക് വളരെയേറെ ചാർജ ചാരിതാർത്ഥ്യമുണ്ട്. മറ്റുള്ളവരോട് അത് പറയുന്നതിന് എനിക്ക് അഭിമാനമുണ്ട്. അമ്മ മാതാവേ, ഇത് എൻ്റെ ഈ മകളുടെ വിവാഹം മറ്റുള്ളവരെ ഞാനിവിടെ വന്ന് ഈ ഉടമ്പടി എടുത്തപ്പോൾ തൊട്ട് എനിക്കുള്ള എല്ലാ ആൾക്കാരും എന്നെ കളിയാക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ മുമ്പിൽ എനിക്ക് തലയുയർത്തി നിൽക്കണം. അമ്മ മാതാവ് അമ്മ മാതാവിൻ്റെ മഹത്വം അവരിൽ അവരിൽ കാണിച്ചു കൊടുക്കണം. അതിനായിട്ട് ഞാൻ അവരെ അമ്മ മാതാവിനോട് ഇവിടെ വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഞാൻ ബസ്സിലിരുന്ന് അമ്മയോട് കരഞ്ഞ് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ, എൻ്റെ മകളുടെ വിവാഹം ഞാൻ ആഗ്രഹിച്ചതിലും കൂടുതൽ കാനായിലെ കല്യാണം പോലെ കുറവുകളെല്ലാം നിറവുകളാക്കി തന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു. അതിനായിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ മാതാവേ, ഞാൻ അവിടെ എത്തുന്നതിന് മുന്നായിട്ട് എനിക്കൊരു അടയാളം തന്ന് അനുഗ്രഹിക്കണമേ എന്ന്. ഞാൻ ഞാൻ ബസ്സിലിരുന്ന് ഇവിടെ എത്തുന്നതിന് മുന്നായിട്ട് ഒരു ആകാശത്തൊരു മഴവില്ല് എനിക്ക് ദൃശ്യമായി. ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ച് കാണിച്ചു. അത് അദ്ദേഹം മുഖ മൊബൈലിൽ പകർത്തി. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇവിടെ വന്നിറങ്ങിയപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇത് കൃപാസനത്തിൻ്റെ തൊട്ട് മേലെയാണെന്ന്. അങ്ങനെ ഞാൻ ഇവിടുന്ന് ഇറങ്ങുന്ന ഭക്തരെ വിളിച്ച് ഞാൻ കാണിച്ചു. അവർ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് അവരും കാണുന്നത്. ഞാനങ്ങനെ കയറി വന്ന് എൻ്റെ കയ്യിലിരുന്ന കല്യാണ ലെറ്റർ ഞാൻ കയറി വരുന്ന വഴിക്ക് ആ മാനേജ് ആ ഓഫീസിലൊക്കെ കൊണ്ടുപോയി. അവിടെ ഇരുന്ന് ആ അദ്ദേഹത്തെ കാണിച്ചിട്ട് പറഞ്ഞ് എനിക്ക് അമ്മയുടെ ഒരു സീല് വേണമെന്നും. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഏ അങ്ങനെയൊന്നും തരാൻ പറ്റില്ല, വേണമെങ്കിൽ ഞാൻ അമ്മ മാതാവിൻ്റെ വെഞ്ചരിച്ച സ്റ്റിക്കർ ഒട്ടിച്ച് തരാമെന്ന്. ഞാൻ പറഞ്ഞു, അല്ല, എനിക്ക് അമ്മ മാതാവിൻ്റെ സീല് വേണം, എനിക്കത് കിട്ടിയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അവിടെ അദ്ദേഹം പറഞ്ഞു അത് സാധ്യമല്ല, അത് തരാൻ പറ്റത്തില്ലെന്ന്. എങ്കിലും അദ്ദേഹം അവിടെ കുറേ അന്വേഷിച്ചു, ആ സ്റ്റിക്കർ നോക്കാനായിട്ട് അവിടെ കുറേ തിരഞ്ഞു, കിട്ടിയില്ല. അവസാനം എൻ്റെ മാതാവ്, അമ്മ മാതാവ് ആ സ്റ്റിക്കർ അതിലടിച്ചു തരാൻ എന്നെ അനുഗ്രഹിച്ചു. അതുകൊണ്ട് അമ്മ മാതാവിൻ്റെ കൃപയോടുകൂടെ ആ കല്യാണം കാനായിലെ കല്യാണം പോലെ കുറവുകളെല്ലാം നിറവുകളാക്കി തന്ന അമ്മ മാതാവും തിരുക്കുമാരനും എന്നെ അനുഗ്രഹിച്ചു. ഫുഡായാലും ആഹാ മറ്റെല്ലാ കാര്യമായാലും ഞാൻ വിചാരിച്ചതിലും കൂടുതൽ ഫുഡ് അധികം വന്നു, വിചാരിച്ചതിലും കൂടുതൽ ആളുകൾ എത്തിപ്പെട്ടു. ആവശ്യത്തിൽ ആവശ്യത്തിലധികം തുക എനിക്ക് ലഭിച്ചു. സഹായിക്കാനുള്ളവരും ചോദിച്ച് സഹായം വേണോ വേണോ എന്ന് ചോദിച്ച് എന്നെ സഹായിക്കാൻ ആളുണ്ടായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ ഭർത്താവിൻ്റെ കുടുംബവും, ഞാനും ഇൻ്റർകാസ്റ്റ് മാരേജാണ് ഞാൻ. അത് മിണ്ടും സഹകരിക്കുക എന്നുള്ളതല്ലാതെ കണ്ട് അതിനപ്പുറത്തോട്ടൊന്നുമില്ലായിരുന്നു. പക്ഷേ ഈ കല്യാണം നടന്നതോടുകൂടി അതിനു മുമ്പും വരും എന്നുള്ളതേ ഉള്ളൂ, തങ്ങത്തില്ല, പോവും. അവർ പൂർണ്ണമായി സഹകരിക്കുകയും അപ്പം വീടിൻ്റെ പ്രമാണം എനിക്ക് തന്ന് വേണം, എത്ര വേണമെങ്കിലും തുക എടുത്ത് ആവശ്യം നടത്തിക്കോളൂ എന്നും പറഞ്ഞ് അത് തന്ന് സഹാ അത് അമ്മ മാതാവിൻ്റെ ഒരൊറ്റ കൃപ മാത്രമാണ്. പിന്നെ അച്ഛൻ്റെ ധ്യാനം ഞാൻ കൂടും, എല്ലാ സമയത്തും അച്ഛൻ്റെ ധ്യാനം കൂടാറുണ്ട്. ഞാനൊരു വീട്ടു ജോലിക്ക് പോകുന്ന ഒരു സ്ത്രീയാണ്. വീട്ടിൽ പോ ഞാൻ ജോലി ചെയ്യുന്ന വീട്ടിൽ അവിടെ അവർ ഗൾഫിലാണ്. അപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്, ക്ലീനിങ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്, ബാത്റൂം ക്ലീൻ ചെയ്യുന്ന വേളയിൽ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം റൂമിൽ പ്രാർത്ഥന, ആ മുറിയിൽ മേശപ്പുറത്ത് മൊബൈൽ ഓണാക്കി വെച്ചിട്ട് ഞാൻ നിന്ന് ജോലി ചെയ്തു. ആ വേളയിൽ ബാത്റൂമിൽ ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തലയടിച്ച് വീണ്. ആരുമില്ല വീട്ടിൽ. അപ്പോൾ ഞാൻ പുറത്തുനിന്ന് ആരെങ്കിലും വന്ന് കയറിയാലോ, പട്ടിയോ പൂച്ചയോ അകത്ത്, അതുകൊണ്ട് ഡോർ ക്ലോസ് ചെയ്തിട്ടാണ് ഞാൻ നിന്നത് അകത്തെ മുറിയിൽ. അപ്പോൾ തല നല്ലതുപോലെ അടിച്ചാണ് വീണത്. വീ വീണ വീഴ്ചയിൽ കൃപാസന മാതാവേ എന്നെ താങ്ങിക്കോണേന്ന് മാത്രം ഞാൻ പറഞ്ഞു. അപ്പോൾ ത ആദ്യം വീണ് തറ തല ക്ലോസറ്റിൻ്റെ ഇതിലടിച്ച് അവിടുന്ന് മതിലടിച്ച് വന്ന് താഴെ തറ അടിച്ച് നിന്നു. പക്ഷേ കുറച്ച് നേരം ഞാൻ അങ്ങനെ കിടന്നു. അമ്മ മാതാവേ മാതാവേ എന്ന് മൂന്ന് നാലെണ്ണം വിളിച്ചു. പിന്നെ ഞാൻ അവിടുന്ന് ചാടി എണീറ്റു. എങ്ങനെയെന്നറിയില്ല, ഞാൻ ചാടി എണീറ്റു. എൻ്റെ വസ്ത്രം അപ്പാടെ നനഞ്ഞു. ഞാൻ പോയി വാ ലോക്കെടുത്ത് പുറത്തിരുന്നു. അപ്പോഴത്തേക്കും അടുത്തുള്ളൊരു സ്ത്രീയെ വിളിച്ചു. അവർ വന്നു. ആ രജനി എന്ത് പറ്റി, വീണോ? ഞാൻ അവരെൻ്റെ പുറത്ത് തല തടവി നോക്കി, വസ്ത്രമാകെ നനഞ്ഞിരിക്കുന്നു. തല വന്ന് തൊട്ട് നോക്കിയപ്പോൾ നല്ലതുപോലെ മുഴച്ചിട്ടുണ്ട്. അവർ പറഞ്ഞു, രജനി പെട്ടെന്ന് ഹസ്ബൻഡിനെ വിളിച്ച് ആശുപത്രിയിൽ പോകാൻ. എനിക്ക് അപ്പോഴൊന്നും തോന്നിയില്ല. ഞാൻ പറഞ്ഞു, വേണ്ട, ഞാൻ ഉടമ്പടി എടുത്ത മകളാണ്, എന്നെ അമ്മ കാത്തോളും, ഞാൻ അമ്മയെ വിളിച്ചിട്ടുണ്ട്, അമ്മ സഹായിച്ചോളൂ എന്ന് പറഞ്ഞു. കുറച്ച് നേരം അങ്ങനെ ഇരുന്നു. വീണ്ടും ഞാൻ വന്ന് ബാക്കിയുള്ള പണിയും പൂർത്തിയാക്കി. അപ്പോഴേക്കും ഹസ്ബൻഡ് വന്നു. ഹസ്ബൻഡ് വന്നു, ഡേ ഹോസ്പിറ്റലിൽ പോകാൻ. പറഞ്ഞു, വേണ്ട, അമ്മ മാതാവ് എന്നെ കാത്തുകൊള്ളൂ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അപ്പോഴേക്കും ഒരു മുഴച്ച് കയറി നല്ലതുപോലെ തല. അപ്പം വീട്ടിൽ വന്നപ്പോൾ അടുത്തുള്ളവരും മക്കളും എല്ലാവരും പറഞ്ഞു ഹോസ്പിറ്റലിൽ പോയി കാണിക്ക്, സ്കാൻ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. ഞാൻ ഞാൻ പറഞ്ഞു വന്ന് ഉടമ്പടി തൈലം എടുത്ത് തലയിൽ തേച്ചു പ്രാർത്ഥിച്ചു. പിന്നെ എന്നും ഞങ്ങൾ ഉടമ്പടി പ്രാർത്ഥന മുടക്കാറില്ല. അത് ചെയ്യുന്ന വേളയിൽ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഞങ്ങൾ എല്ലാവരും ഉപയോഗിക്കും. യാതൊരു വിഷമവും ഇല്ല. അവരെന്നോടൊപ്പം ഒപ്പമിരുന്ന് അവരും പ്രാർത്ഥിക്കാറുണ്ട്. അതിന് വേ എനിക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു തരും. ഇവിടെ ഇവിടെ വരാനുള്ളായാലും ഇവിടെ ഈ ഇവിടുന്ന് പത്രം മേടിച്ചുകൊണ്ട് പോയി വിതരണം ചെയ്യുവാനായാലും ആഹാര സാധനം ഉണ്ടാക്കി കൊടു കൊണ്ട് കൊടുക്കുവാനായാലും എല്ലാവരും എന്നെ സഹായിക്കാറുണ്ട്, മക്കളായാലും ജീവിത പങ്കാളിയായാലും. പിന്നെ അങ്ങനെ ഞാനത് തലയിൽ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ആ മുഴ തലയിൽ നിന്നുള്ള മുഴച്ച് നിന്ന ഭാഗമെല്ലാം നോർമലായി. കഴുത്ത് വേദനയൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം മാറി. പിന്നെ അത് പിന്നെ എൻ്റെ മകളുടെ വിവാഹം ഞാൻ ആഗ്രഹിച്ചതിലും കൂടുതൽ ഭംഗിയായി നടത്തി. എൻ്റെ ജീവിത പങ്കാളിക്ക് വിദേശത്ത് പോകണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അദ്ദേഹം പോയി, അദ്ദേഹത്തിൻ്റെ ആഗ്രഹവും സാധിച്ചു. പിന്നെ ഇനി ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ഭവനം വേണം. അതിനു വേണ്ടി അമ്മയുടെ നിയോഗം വെച്ചിട്ടുണ്ട്. കാരുണ്യ പ്രവൃത്തി ചെയ്തിട്ടുള്ളത് പിന്നെ ഞാൻ പത്രം ഇവിടുന്ന് വാങ്ങിച്ചു എല്ലാ മാസവും മുടങ്ങാതെ വന്ന് പത്രം വാങ്ങിച്ചുകൊണ്ട് പോയി വിതരണം ചെയ്യും. അത് ആശുപത്രിയിലാണ് ഞാൻ കൂടുതൽ കൊടുക്കുക. അവരുടെ അടുത്ത് പ്രാർത്ഥിച്ച് കൊടുക്കും. അവർക്ക് മുട്ടുവേദനയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ഉടമ്പടി തൈലവും ഉപ്പും ഒക്കെ കൊണ്ടുപോയി അവർക്ക് ആ മുട്ടിലൊക്കെ തേച്ച് ഒരിക്കൽ ഒരു സ്ത്രീ പറയുകയുണ്ടായി, തേച്ച മാത്രയിൽ തന്നെ ഞാൻ സൗഖ്യം പ്രാപിച്ചെന്ന്. അതെനിക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. പിന്നെ വചനം വചന വായന ഞാൻ മുടക്കാറില്ല.
തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം, അമ്പത്തൊന്നാം സങ്കീർത്തനം, നൂറ്റി ഇരുപത്തിയൊന്നാം സങ്കീർത്തനം, നൂറ്റി നാൽപ്പത്തി മൂന്നാം സങ്കീർത്തനം, ഇരുപത്തിയെട്ടാം സങ്കീർത്തനം, നിയമാവർത്തനം ഇരുപത്തിയെട്ട്, ഇതെല്ലാം ഞാൻ വായിക്കാറുണ്ട്. പിന്നെ വളരെയേറെ വിഷമതകൾ അനുഭവിക്കുന്ന വേളയിൽ വചനം തുറന്നു നോക്കുമ്പോൾ എനിക്ക് കിട്ടിയ വചനമാണ് ഏശയ്യ അമ്പത്തി രണ്ട് ഏശയ്യ അമ്പത്തി എട്ട് പതിനൊന്നാം തിരുവചനം. മരുഭൂമിയിലും സമൃദ്ധി നേടും, യേശു നിന്നെ കരങ്ങളിൽ താങ്ങിക്കോളും, നീരുറവ പോലെയാകും നിന്റെ ജീവിതമെന്ന്. അതുപോലെ തന്നെ ഞാൻ ആഗ്രഹിച്ച ആഗ്രഹിച്ചതിലും കൂടുതൽ എൻ്റെ ജീവിതം സന്തോഷപൂർണ്ണമായി ഇപ്പോൾ മുന്നോട്ട് പോകുന്നു.
നൂറ്റി മുപ്പത്തി ഒമ്പതാം സങ്കീർത്തനം അഞ്ചാം തിരുവചനം. മുൻപിലും പിൻപിലും അവിടുന്ന് എനിക്ക് കാവൽ നിൽക്കുന്നു, അവിടുത്തെ കരം എൻ്റെ മേലുണ്ട്. ഈ അറിവ് എന്നെ വിസ്മയിപ്പിക്കുന്നു, എനിക്ക് അപ്രാപ്യമാംവിധം ഇത് ഉന്നതമാണ്. ഇവിടെ രജനിയുടെയും കുടുംബത്തിൻ്റെയും മനോഹരമായ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നാം കേട്ടുകൊണ്ടിരുന്നത്. തൻ്റെ വളരെ സങ്കടങ്ങളുടെ ഒരു സമയത്ത്, വേറൊരു വഴിയുമില്ലാതെ വഴിമുട്ടി നിൽക്കുന്ന ഒരു സമയത്താണ് കൃപാസനം അമ്മയെക്കുറിച്ച് കേൾക്കുന്നതും ഈ ദേവാലയത്തിലേക്ക് കടന്നുവന്ന് ഈശോയെ പ്രാപിക്കുവാനുള്ള അതീവ തീക്ഷ്ണമായ ആഗ്രഹത്തോടെ, ഈശോയിൽ വിലയം പ്രാപിക്കണമെന്ന വലിയ ആഗ്രഹത്തോടെയാണ് ഇവിടെ രജനി വന്ന് ഉടമ്പടിയെടുക്കുന്നത്. ആ പ്രാർത്ഥനയിലൂടെ പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്ന് സൗഖ്യം പ്രാപിച്ചു കൊടുത്തു എന്ന് ഈ അമ്മ ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയെ ലഭിച്ച ഉടനെ തന്നെ ഗബ്രിയേൽ മാലാഖ ആ വചനം കൊടുത്ത ഉടനെ തന്നെ വളരെ തീക്ഷ്ണതയോടുകൂടിയാണ് യൂദാമലം പ്രദേശത്തേക്ക് പരിശുദ്ധ എലീശ പുണ്യവതിയെ ശുശ്രൂഷിക്കാനായി തിടുക്കത്തിൽ പോയി എന്നാണ് വചനം നമ്മോട് പറയുന്നത്. ഈ സഹോദരി ഈശോയെ സ്വീകരിച്ച ആ നിമിഷം മുതൽ വളരെ തിടുക്കമായിരുന്നു എപ്പോഴും സുവിശേഷം മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനും പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുവാനും. അതിനിടയിൽ തനിക്ക് ലഭിച്ചുകൊണ്ടിരുന്നത് പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുമ്പോഴും ഈശോയുടെ ദൈവികാനുഭവം ലഭിക്കുമ്പോഴുമെല്ലാം ഇവർക്ക് ലഭിച്ചുകൊണ്ടിരുന്നത് സുഗന്ധാഭിഷേകമാണ്. ഒരു ദിവസം ഇങ്ങോട്ട് കൃപാസനത്തിലേക്ക് വരുമ്പോൾ തൻ്റെ ജീവിത പങ്കാളിയുമായുള്ള യാത്രയിൽ ഈ സഹോദരി കാണുകയായിരുന്നു. നല്ലൊരു മഴവില്ല് കണ്ടപ്പോൾ ഹസ്ബൻഡിനെ വിളിച്ച് കാണിച്ചു കൊടുത്തു. ആ മഴവില്ല് കണ്ടിന്യൂസ് ആയി കണ്ടുകൊണ്ടിരുന്നു. ഇവിടെ വന്ന് ബസ്സിറങ്ങുന്നത് വരെ, കൃപാസനത്തിലെത്തുന്നത് വരെ ഈ സഹോദരി ആ മഴവില്ല് കണ്ടുകൊണ്ടിരിക്കുക. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം വിളിച്ചറിയിക്കുന്ന അടയാളങ്ങളാണിതെല്ലാമെന്ന് ഈ ഉടമ്പടി ജീവിതത്തിൽ നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ തന്നെ മകളുടെ വിവാഹ വിവാഹ സമയത്ത് വലിയൊരു പ്രാർത്ഥനയായിരുന്നു. എൻ്റെ മകളുടെ വിവാഹം കാനായിലെ വിവാഹ വിവാഹം പോലെ ഈശോയുടെ സാന്നിധ്യവും പരിശുദ്ധ അമ്മയുടെ നിറവുണ്ടാകണമേ എന്നുള്ള പ്രാർത്ഥനയായിരുന്നു. ഈ അമ്മ വാതോരാതെ ആ വിവാഹത്തെക്കുറിച്ച് പറയുകയായിരുന്നു. ഞങ്ങളുടെ കൽഭരണികളെല്ലാം, ആ എല്ലാ ഒഴിഞ്ഞ ജീവിതാവസ്ഥകളെല്ലാം പരിശുദ്ധ അമ്മ നിറവുകളാക്കി നൽകി. വലിയ ഒരു വിവാഹ ആഘോഷം നടന്ന് പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെയും മാധ്യസ്ഥം അവരുടെ വിവാഹ ചടങ്ങിലുണ്ടായി എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. നാം ഉടമ്പടിയിലായിരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു വലിയ കൃപയാണ് ക്ഷമിക്കുവാനും ക്ഷമ ചോദിക്കുവാനും ക്ഷമ ലഭിക്കുവാനുള്ളൊരു കൃപ. തൻ്റെ ജീവിത പങ്കാളിയുടെ കുടുംബവുമായി അല്പം പിണക്കത്തിലായിരുന്ന അവസ്ഥയിൽ നിന്ന് അവരിപ്പോൾ ഒരു വിവാഹത്തിലൂടെ, വളരെ മകളുടെ വിവാഹത്തിലൂടെ വളരെ ആത്മീയമായ സ്നേഹത്തിലേക്ക് എത്തിച്ചേർന്നു എന്നാണ് ഈ അമ്മ സാക്ഷ്യപ്പെടുത്തുന്നത്. പരിശുദ്ധ അമ്മയിലേക്ക് വരുമ്പോൾ ഈശോ നമുക്ക് നൽകുന്ന ക്ഷമിക്കുന്ന സ്നേഹമാണ്. കുരിശിലെ ആ വലിയ സ്നേഹം, ക്ഷമിക്കുന്ന സ്നേഹം ഈശോ കാണിച്ചതിന് ശേഷമാണ് നമ്മോട് പ്രവർത്തിച്ചുകൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇതൊരു പ്ര ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ഈശോ പ്ര പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ട് ഇതൊരു പ്രവർത്തിക്കുന്ന പ്രാർത്ഥനയായതുകൊണ്ട് രജനിയുടെ ജീവിതത്തിൽ ഈശോ പ്രവർത്തിച്ച എല്ലാ കാര്യങ്ങളും ഇന്ന് രജനി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വലിയൊരു സാക്ഷ്യം ഈ സഹോദരി ഏറ്റു പറയുന്നുണ്ട്. ബാത്റൂമിൽ തലയടിച്ച് വീണ് കഴിഞ്ഞപ്പോൾ വലിയ ഒരു മുഴ അവിടെ വന്നു. ഒരാഴ്ചത്തോളം തൈലം പൂശി മാത്രമാണ് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയെന്നുള്ള ഒരു വിളിയിൽ തന്നെ അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കുവാനും ആശുപത്രിയിലൊന്നും പോകാതെ സംരക്ഷണം നൽകി ഈ സഹോദരിക്ക് ഉടമ്പടി ജീവിതത്തെ ഈ പ്രത്യക്ഷീകരണ സാക്ഷ്യം സാക്ഷിയാകാൻ സാധിച്ചു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. ഉടമ്പടിയിലേക്ക് കടന്നു വരുന്നവർ അല്ലെങ്കിൽ ഈ ഉടമ്പ കൃപാസനത്തിലേക്ക് കടന്നു വരുമ്പോഴും ഇവിടെ നിന്ന് പോകുന്നു പോകുമ്പോഴും പലരും പറയാറുണ്ട്, ഞങ്ങൾ അപകടത്തിലേർപ്പെട്ടു, പക്ഷേ ഞങ്ങൾക്കൊന്നും സംഭവിച്ചില്ല, ഞങ്ങൾക്ക് ഇവിടുത്തെ മാധ്യസ്ഥം മാത്രമാണ് ഞങ്ങൾക്ക് സഹായമായിരുന്നതെന്ന്. പരിശുദ്ധ അമ്മയെ സാത്താന് വളരെ ഇഷ്ടമില്ലാത്ത ഒരു വ്യക്തിയാണ്. കാരണം പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്ന് എന്താണ് നമ്മെ മാറ്റി നിർത്തുന്നത്? പരിശുദ്ധ അമ്മയാണ് നമ്മെ ഈശോയുടെ അടുത്തേക്ക് കൊണ്ടുപോകുന്നത്. പരിശുദ്ധാത്മാവിനെ ലഭിക്കാനായി മധ്യസ്ഥം അപേക്ഷിക്കുന്നത്. നമുക്ക് ഈശോയോടും പരിശുദ്ധ അമ്മയോടും എപ്പോഴും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കാം. നന്ദിയുടെ ജീവിതം നമു നമുക്ക് നയിച്ചുകൊണ്ടിരിക്കാം. രജനിക്കും കുടുംബത്തിനും നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.